എല്ലാ സാധനവും അവളെടുത്തുണ്ട്. ഒരൊറ്റ സജഷൻ എനിക്കുള്ളത്, അതായത് 3 വർഷം കഷ്ടപ്പെട്ട് പഠിച്ചുണ്ടാക്കിയ ഒരു സാധനം ഇനി എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റൂല എന്നുള്ള ആ തോന്നൽ മാറ്റണം, ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണം. അതൊരു സജഷനാണ്. പിന്നെ ഇതൊരു തുടക്കമാണ്. ഇവിടുന്ന് പഠിക്കാൻ ഇനി ജോലിയോ അല്ലെങ്കിൽ നമ്മുടെ ബാക്കി കാര്യങ്ങളൊന്നും ഒരു തടസ്സമല്ല. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ജോലി ചെയ്തുകൊണ്ട് തന്നെ പഠനവും ചെറിയ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനൊക്കെ നമ്മൾ പരാജയപ്പെടാനുള്ള കാരണം 4F syndrome എന്ന് പറയുന്നത്. ജെറി പറഞ്ഞുകൊണ്ട് ഞാനത് പറയാണ്. 4F syndrome എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ F ഭയമാണ്, ഫിയർ. ഇപ്പൊ ജെറി ഇപ്പൊ ഇവിടെ നിന്ന് സംസാരിച്ച ഈ രീതിയിൽ സംസാരിക്കുന്ന ഒരാൾക്ക് ഈ ഡിഗ്രി ഫൈനൽ സെം എഴുതിയെടുക്കാൻ അവൾ ഈ പറയുന്ന അത്ര എഫേർട്ട് ഉണ്ടാവില്ല. ചെയ്യുമ്പോൾ അത് വളരെ ഈസിയാവും, പറയുമ്പോഴാണ് ഭയങ്കര കഷ്ടം. അതെന്താണ്? നമ്മുടെ ഉള്ളിലുള്ള ഒരു ഭയമാണ്. 40% നമ്മൾ ഭയപ്പെടുന്ന സംഗതി ഒരിക്കലും സംഭവിക്കാറില്ല. ഇന്നലെ രാത്രി നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഇന്നിവിടെ വരുന്നത് ഇവിടുത്തെ പ്രസന്റേഷനെ കുറിച്ച് ആലോചിച്ചിട്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് ചെയ്തപ്പോൾ ഇതിനാണ് ഇപ്പൊ ഞാൻ ഇന്നലെ ഉറങ്ങാതിരുന്നത്. ഇങ്ങനെ ഒരുപാട് സന്ദർഭങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. 30% നമുക്ക് മാറ്റാൻ പറ്റില്ല. ഇപ്പം പെരുമഴ പെയ്യണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, ആഗ്രഹിക്കാനേ പറ്റുള്ളൂ, അത് നമ്മുടെ കയ്യിലല്ല. 12% എനിക്കൊരു പ്രശ്നമല്ല, പക്ഷെ എനിക്ക് തോന്നുന്നത് എന്തോ പ്രശ്നമുണ്ട്, എനിക്കെന്തോ പ്രശ്നമുണ്ട്, ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ നോക്കുന്നത് എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള സംഗതികൾ ഞാൻ വാട്സപ്പിൽ നോക്കിയാണ്, അല്ലെങ്കിൽ യൂട്യൂബിൽ നോക്കിയാണ്. നിങ്ങൾ എന്താണോ നോക്കുന്നത് അതാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ, നിനക്ക് ഡിപ്രഷൻ ഉണ്ട്, അല്ലെങ്കിൽ നിനക്ക് ജനറൽ ആങ്സൈറ്റി ഉണ്ട്, ഒരു വിവരമില്ലാത്ത ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് ഞാനൊരു രോഗിയാണെന്ന് വിചാരിച്ച് അതൊരു രോഗമായി മാറുന്ന അതിൻ്റെ പേരാണ് സൈബർ കോൺട്രിയാസിസ്. അപ്പൊ ഇങ്ങനെയാണ് പിന്നെ ജനങ്ങൾ ടെൻഷൻ അടിക്കുന്നത്. 10% അവർ തന്നെ ഇവിടെ പറഞ്ഞു, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും കാർത്തിക മാഡത്തോട് പറയുമ്പോൾ അതിന് സൊല്യൂഷൻ ഉണ്ടായിരുന്നു. അതായത് കേൾക്കാൻ ഒരാളുണ്ടെങ്കിൽ തീരാവുന്ന പ്രശ്നങ്ങളെ നമുക്കുള്ളൂ. കുറച്ച് പ്രശ്നങ്ങളൊക്കെ നമുക്ക് വേണ്ടേ? അപ്പൊ ഈ ഫിയർ ആണ് പ്രശ്നം, വെറുതെ ഭയപ്പെടുക. 2 ഫെയിലിയർ, പരാജയപ്പെടാൻ പറ്റൂല. സെമ്മ് പരീക്ഷ, ഫൈനൽ സെമ്മ് പരീക്ഷ തോറ്റു, എന്തിനാ പേടിക്കുന്നത്? അത് നമ്മൾ കുറെ പഠിക്കൂലേ? എൻ്റെ മോള് MBBSന് 12:30 ആയിട്ടുണ്ട്. MBBS കോച്ചിങ്ങിന് പാലയിൽ കൊണ്ട് ചേർക്കുമ്പോൾ ഞാൻ അവൾക്കൊരു കൗൺസിലിംഗ് ഒക്കെ കൊടുത്തിട്ടാണ് കൊണ്ടുപോയത്. അവിടെ എത്തി ഒരു മാസം കഴിഞ്ഞിട്ട് അവിടെ സൂപ്പർ ബാച്ച് തീരുമാനിക്കും. അതായത് അവിടെ A+ കിട്ടുന്ന ആളുകൾക്ക് അവർ സമ്മാനം കൊടുക്കും, മറ്റുള്ള കുട്ടികളുടെ ഇടയിൽ വെച്ചിട്ട് അവരെ ഇൻസൾട്ട് ചെയ്യും. ഇങ്ങനെ കുറേ സംഗതികൾ നടക്കുമ്പോൾ ഇവളെന്നെ വിളിച്ചിട്ട് എന്നും പറയും, വാപ്പ ഞാൻ B+ ആണ്, C+ ആണ്, പിന്നെ കരയലാണ്. അപ്പൊ ഞാൻ കുറെ പറഞ്ഞു കൊടുത്തു, പക്ഷെ അവൾക്ക് തലയിൽ കയറുന്നില്ല. ഞാൻ ഒരു ദിവസം പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, നീ പാക്ക് ചെയ്തോ.
കാരണം ഞാൻ നീ MBBS എടുക്കുമെന്ന് പറഞ്ഞിട്ട് ആരുടെ കടം വാങ്ങിയിട്ടില്ല, ആരോടും ബെറ്റ് വെച്ചിട്ടില്ല. നിന്റെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തി, നീ ഒരു ബുക്ക് വേമാണ്, നിനക്ക് ആദ്യത്തെ പരിഗണന അത് കൊടുക്കാം. 22 ലക്ഷം ആളുകൾ എഴുതുന്നതിൽ 1000 2000 ആളുകൾക്കാണ് ഇത് കിട്ടുക. അതുകൊണ്ട് മറ്റുള്ളവരൊക്കെ മോശക്കാരാവുന്നില്ല. ഒരു ശ്രമം നമ്മൾ നടത്തുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അതിലവള് പിന്നെ അടുത്ത ദിവസം എന്നോട് വിളിച്ചു പറഞ്ഞു, വേണ്ട വാപ്പ, ഞാൻ വരുന്നില്ല, ഞാൻ അവിടെ തന്നെ നിന്നോളാം, ഇനി പറ്റില്ല, ഇനി നമ്മളൊരു എഗ്രിമെന്റ് സൈൻ ചെയ്ത് ഒപ്പിട്ട് തരണം, എങ്കിലേ നീ അവിടെ നിൽക്കുകയുള്ളൂ. അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, നിന്റെ വീട്ടിലെ സൗകര്യമൊന്നും ഈ പാലയിൽ ഉണ്ടാവില്ല, ഇവിടെ 7 ആള് താമസിക്കുന്ന സ്ഥലമാണ്, ഭക്ഷണം ശരിയാവില്ല, പല ആളുകളുടെയും പല സ്വഭാവമാവും. പിന്നെ ഇവരുടെ A+ഉം ഇവരുടെ കപ്പൊന്നും കണ്ടിട്ടല്ല ഞാൻ അവിടെ ക്യാഷ്യറിനെ, അവിടുന്ന് A+ കിട്ടിയതുകൊണ്ട് എനിക്കൊരു ഗുണമല്ല. പിന്നെ ഒളീവിയ പിന്നെ നെജിയ ഇവരൊന്നും കാര്യം എനിക്കറിയണ്ട, നീ നിന്റെ കാര്യമാണ് നോക്കേണ്ടത്. നീ ഒരു പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞു, വാപ്പ അതിന് ചീത്ത പറയില്ല. പക്ഷെ അതേ ചോദ്യം രണ്ടാമതും ചോദിച്ചിട്ട് തെറ്റിയാൽ എൻ്റെ അടുത്ത് അടി കിട്ടും. ഒരു ചോദ്യം തെറ്റി അത് പ്രശ്നമല്ല, ആ ചോദ്യം രണ്ടാമതും വന്നിട്ട് ചോദിച്ചു, അത് തെറ്റിയാൽ എൻ്റെ പ്രശ്നമാണ്, അപ്പൊ എൻ്റെ അടുത്ത് അടി കിട്ടും. ഈ പറഞ്ഞ പോലെ അവളത് അർത്ഥശങ്കക്കിടല്ലാതെ ചെയ്തു. 1900 റാങ്ക് വാങ്ങി. അവള് ചെന്നൈ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS കഴിഞ്ഞ് ഇപ്പോൾ ഈ ESICയിൽ വർക്ക് ചെയ്യാണ്. ഈ പറഞ്ഞ അന്നത്തെ A+ വാങ്ങിയ കുട്ടികളൊന്നും MBBS പോയിട്ട് അവരൊരു ആയുർവേദ ഡോക്ടർ പോലും ആയിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഫെയിലിയർ, പരാജയപ്പെടുമ്പോൾ നമ്മളൊരു പുതിയ പാഠം ഇന്ന് പഠിക്കുന്നുണ്ട്. നല്ല ദിവസം സന്തോഷം തരും, മോശം ദിവസം നമുക്ക് അനുഭവം തരും, ഏറ്റവും നല്ല ദിവസം നമുക്ക് ഓർമ്മ തരും, ഏറ്റവും മോശം ദിവസം എന്ത് തരും? നമുക്കൊരു പാഠം തരും. അപ്പൊ ഏതെങ്കിലും ദിവസം മോശമുണ്ടോ? ഉണ്ടോ? ഒരു ദിവസം മോശമല്ല. അപ്പൊ പരാജയപ്പെടാൻ പഠിക്കാതിരിക്കുക. പിന്നെ ഫൊർഗെറ്റ്. നമ്മൾ നല്ല കാര്യങ്ങൾ നമ്മളെ ലൈഫിൽ കുറെ വന്നിട്ടുണ്ട്, അത് നമ്മൾ ഓർക്കുന്നില്ല, അതൊക്കെ വേഗം മറന്നു പോകുക. നമ്മളെ ലൈഫിൽ പരാജയപ്പെട്ടതും നമ്മൾ ഇൻസൾട്ട് ചെയ്തതും നമുക്കുണ്ടായ പ്രശ്നങ്ങൾ മാത്രം ഇങ്ങനെ ഓർത്തുകൊണ്ട് പിന്നെയും കരയാണ്. കഴിഞ്ഞു പോയതിന് ഇപ്പൊ കരഞ്ഞിട്ട് എന്താ കാര്യം? അപ്പൊ മറക്കുക, അതൊരു പ്രശ്നമാണ്. പിന്നെ ഫെയ്ത്ത്, ആരൊക്കെയോ പറഞ്ഞു കേട്ട് നമ്മളങ്ങ് വിശ്വസിച്ചേക്കാണ്, നമുക്കിതിനൊന്നും കഴിയില്ല. ഈ 4 F ആണ് നമ്മൾ പലപ്പോഴും പരാജയപ്പെടുത്തുന്നത്. അപ്പൊ ആ 4F സിൻഡ്രത്തിൽ നിന്ന് രക്ഷപ്പെടുക. All the best.